തെറി വിളിക്കുമല്ലോ, പോടാ പൊടി പട്ടി, ആ, അങ്ങനെയൊക്കെ വിളിക്കുമല്ലോ.
ആ. ആ,
എടാ, അങ്ങനെ ഒരു ദിവസം പൊടി പട്ടി എന്ന് കണ്ട് വിളിച്ചപ്പോഴേ, എടാ കുഞ്ഞിലെ, എടാ ഈ അമ്മയുടെ മാമനുണ്ട്, എന്റെ അമ്മാവൻ, എടാ അങ്ങേരെ എന്റെ നിക്കർ ഊരി മുളക് അങ്ങ് മൂർച്ചിട്ട് അറ്റത്തങ്ങ് തേച്ച് തന്നടാ.
ആ. ആ. ആ, ആ, ആ.
എവിടെ ചന്തിയാണോ അതോ?
ആ, സാ- നിന്റെ സാധനമൊക്കെ ച- ഫ്രണ്ട് ചന്തിയിലാണോ ഇരിക്കുന്നത്?
അല്ല, അറ്റത്ത് തേച്ചെന്ന് പറഞ്ഞേട്ടാ, മൂട്ടിലെ അറ്റത്താണ്, എങ്ങനെയാണ് ഉദ്ദേശിച്ചത്? അതുകൊണ്ടാണ് ഡിലേ ആവുന്ന കല്യാണം.
എന്റെ ചേ- എന്റെ ചേച്ചിയുടെ ചുണ്ടില് മറ്റേ മുള കൊടുത്ത് തേച്ചിട്ടുണ്ട് ചീത്ത വിളിക്കുന്നതിന്. അയ്യോ, സാ- ഇതെന്ത് ജോക്കി സാമാനത്തിലൊക്കെ ചെ- ജോക്കി എങ്ങനെ സർവൈവ് ചെയ്ത്?
അത് മാമനെന്തോ കലിപ്പുണ്ടായിരുന്നു കേട്ടോ ആദ്യമേ അത്.
അപ്പൊ നമ്മുടെ ടർഫ് തുടങ്ങാൻ പോവാണ്, ടർഫ് തുടങ്ങാൻ പോവാണ് ഗൈസ്.
ടർഫ് തുടങ്ങി, ടർഫ് തുടങ്ങി, ടർഫ് തുടങ്ങി.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം we are going to play turf. എന്റെ
സ്ലാഷ്
മയിരെ, നീ അടിച്ച ഡയലോഗ് ഞാൻ കേട്ടില്ലെന്ന് നോക്കണം, മോന്തടിച്ച്.
കണ്ണു വരുന്നില്ല അവനെ. ഡബിൾ ഫിക്സ് കൂടെ ഇത്ര നേരം.
Suhail bro, thank you so much. അണ്ണാ, എന്നെ ഓർമ്മയുണ്ടോ ബ്രോ? ഞാൻ രണ്ടു വർഷം മുമ്പ് ഒരു കത്ത് അയച്ചിരുന്നു. ആ കത്ത് കൂടി ഒരു കത്ത് കൂടി വിടുന്നുണ്ട്. ഞാൻ ലവ് you bro.
Bro, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം.
Suhail bro, sure, കത്ത് അയച്ചിരുന്നാ മതി.
ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം, ടർഫ് കഴിഞ്ഞിട്ട് കാണിക്കാം.
എനിക്ക് കത്ത് വായിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്, സത്യം പറയാലോ. കത്ത് വായിക്കുന്ന ഒരു പ്രത്യേക സന്തോഷം.
കണ്ണു വരുന്നില്ലെന്നാ?
അവന് കണ്ണു വരുന്നില്ല, നീ നാപ്പത്തി
എടാ, എനിക്കും കൂടെ ആരല്ലോ കുറച്ച് കത്തായി.
അവന്റെ കയ്യില് കണ്ണിന്
ശരത്തേട്ടന് ഈ ഇടയ്ക്ക് ഒരു കത്ത് വന്നായിരുന്നല്ലോ ഇൻകം ടാക്സ്, വായിച്ചില്ലായിരുന്നോ?
അവന്റെ കണ്ണിന് കണ്ണിൽ
നിനക്ക് സൂൺ തരും. നീ നമ്മളൊക്കെ പറഞ്ഞാലാണ് നിനക്കൊന്നും വരാൻ, മനസ്സിലായോ?
ശരത്തേട്ടാ, എനിക്കും വന്നായിരുന്നു.
കൊറേ പറഞ്ഞായിരുന്നു, കൊറേ പേർക്ക് വേണ്ടി കൊറേ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് നിനക്കൊന്നും വരാത്തേ, മനസ്സിലായോ? അല്ലെങ്കിൽ വന്നേനെ കത്ത്.
ഞാൻ ഒരു ഹ്യൂമർ സെൻസ് ആണ് ഉദ്ദേശിച്ചത്.
ആ, ഞാൻ ഹ്യൂമർ സെൻസ് ആണ് പറഞ്ഞത്, അല്ലെങ്കിൽ കത്ത്.
ഒർവാസിന്റെ സൂപ്പർ ചാറ്റ് മിസ്സോ? അയ്യോ, കണ്ടില്ലടാ. ഒർവാസ് ബ്രോ എന്താ പറഞ്ഞേ? ബലൂണൊക്കെ ഷൂട്ട് ഓണെന്നോ, ഷൂട്ട് സൂണെന്ന്.
കൊടുക്കാൻ പോയി.
ഒർവാസ് ബ്രോ, ഒർവാസ് ബ്രോ, അല്ല, അസിസ്റ്റന്റ് ആയിട്ട് ആരും വിളിക്കണ്ട. വെ- വെറുതെ പൈസ കളയല്ലേ. നമ്മൾ തമ്മിലുള്ള ബന്ധം അറിയാലോ ഒർവാസ് ബ്രോ. ഞാൻ വരാം, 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 ഞാൻ വരാം. വേ- വേറെ ആരും വിളിക്കണ്ട. ഇല്ല, ഇല്ല, ബോ, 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 വേണ്ട, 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 ആരും ആരും വരില്ല, ആരും വരില്ല. ഒർവാസ് ബ്രോ, ഞാൻ ഞാൻ എത്തിയേക്കാം, ഞാൻ എത്തിയേക്കാം, എത്തിയേക്കാം. ലൊക്കേഷൻ മാത്രം പറഞ്ഞാ മതി.
ഈഗിൾ ബ്രോ, ഓർവാസ് ബ്രോയോട് ബ്രോ പോവല്ലേ, ഞാൻ ബ്രോയുടെ കൂടെ വന്നോളാം.
ഞാൻ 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 എത്താം, ഞാൻ എത്താം, ഞാൻ എത്താം, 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 എത്താം.
ഓക്കെ, സ്നൈപ്പ് ഓക്സി സ്റ്റീവ് ടിവിയുടെ അതേപോലെ ടിവിയുടെ ബാക്കിയുള്ളവരെ
വെറുതെ ആരും ബുദ്ധിമുട്ടല്ലേ?
എന്നെ കൊണ്ടുവന്ന് പോയി കാണണല്ലേ ഈഗിൾ ബ്രോ, ഞാൻ ഞാൻ ലൈവ് ഇട്ട് തൂങ്ങും.
ചെയ്യുന്നുണ്ട്. ഒരു വണ്ടിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ജസ്റ്റിസ് ഫോർ ജോക്കിയുടെ സാമാനം എന്ന് പറഞ്ഞ് വി നയൻ ഫോർട്ടി റുപ്പീസ്.
നിനക്കൊക്കെ
ജോക്കി എന്ന് ഗ്യാങ് ആർ പി ചെയ്യും, പ്ലീസ് റിപ്ലൈ ശരത്തേട്ടാ. സിജിൻ.
എടാ, ഞാൻ ലൈവ് വരാടാ.
ആർവിലോ എ ഡി ലോക്ക് A D lock A D lock.
ബാബുവിന്റെ സൗണ്ട് കുറയ്ക്കാം, guys, കുറയ്ക്കാം, കുറയ്ക്കാം, കുറയ്ക്കാം.
എല്ലാവർക്കും welcome, welcome, welcome.
Hello.
Welcome, welcome.
Welcome. Okay, initial fight start ആക്കുമ്പോൾ നമുക്ക് ക്രൂഷ്യലായിട്ട് നമുക്ക് ഒക്കെ പറഞ്ഞിരിക്കാം, അതുവരേക്കും നമുക്ക്
കീരിയാണോ?
ഇതിന്റെ സൗണ്ട് ഭയങ്കര കുറവാണല്ലോ അലിമിയുടെ.
മണവാള എടി ആദ്യം നീ അലീന.
അലീന അല്ല,
അലീന അല്ല ഏട്ടാ, അലീമി അലീമി.
അലക്കല്ലേ, രണ്ടെണ്ണം കൂടെ.
ഒരു വണ്ടി ഫ്ലഫിയുടെ.
എടാ പറഞ്ഞു വിടറാ അവന്മാരെ, എന്തിനാ ഇതൊക്കെ വിളിച്ചത്?
നല്ല ഡിലേ ഉണ്ടോ കേട്ടോ ബ്രോ? രണ്ട് ബ്രോ, എല്ലാ ടർഫിലും ഞാൻ ഡിലേ ഇട്ടിട്ടാണ് ബ്രോ സ്ട്രീം ചെയ്യാറ്. ഏഹ്, ഇത് മെറ്റ എന്നുള്ളൊരു ഇത് വരാതിരിക്കാൻ.
ഹൈസനെ thank you so much forty rupees. Next വന്നത് ഹൈസനൊക്കെ എത്തി.
ഹൈ ക്വാളിറ്റി കിട്ടില്ലായിരുന്നു ബ്രോ, അത് കിട്ടില്ലായിരുന്നു.
അതാ browser bug, അത് ഇടയ്ക്കിടയ്ക്ക് വരും.
ഈ ബ്രോ ചന്ദ്രൻ വെല്ലുവിളിച്ചിട്ടാടാ കയറിയിരിക്കുന്നേ.
ചന്ദ്രൻ ചന്ദ്രൻ അടുത്ത് വെല്ലുവിളിച്ചിട്ട് ഓൾറെഡി പോയത്. ചന്ദ്രൻ പറഞ്ഞേക്കുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് മൂന്ന് കില്ലെടുത്തില്ലെങ്കിൽ ചന്ദ്രന്റെ ചാനലിന്റെ പേര് ഊമ്പൻ ഗെയിമിംഗ് എന്നാക്കും.
അല്ല, എന്റെ അടുത്ത് പറഞ്ഞതേ ഇത്രയും നാള് ഹാർഡ് ഡിസ്കിലാണ് ജി ടി ഇടുന്നത്, ഇന്നാണ് എസ് എസ് ഡിയിലോട്ട് മാറ്റിയത്, ഇനി അടി കണ്ടോളാൻ.
അത് മ്യൂട്ടാക്കാൻ.
True, but if girl does such suicide, how it will be? Dan Varghese forty rupees bro. ആ മാറ്റർ നമുക്ക് വിടാം.
കോൺവെർസേഷൻ വിട്.
നമുക്ക് ആ കോൺവെർസേഷൻ വിടാം. കാരണം ആ ഈ ബ്രേക്കപ്പ് ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും. നമ്മൾ ഇത് തന്നെ ഡിസ്കസ് ചെയ്തോണ്ടിരുന്ന അവർ ആ ലൂപ്പിൽ ഇങ്ങനെ പെട്ടോണ്ടിരിക്കും. മനസ്സിലായ? വെറുതെ അവരെ എന്തിനാ മൈൻഡ് ഫക്ക് ആക്കുന്നത്? അവർ അതിൽ നിന്ന് റിക്കവർ ആവാനായിരിക്കും ഇത് കാണുന്നത്.
മേളയാണ്.
അതെ, അവർ അതിൽ നിന്ന് റിക്കവർ ആവാനായിരിക്കും ഇത് കാണുന്നത്. നമ്മൾ ഇവിടെ ഇത് ഡിസ്കസ് ചെയ്തോണ്ടിരുന്ന ശോകമാവും.
സത്യം സത്യം സത്യം. അവര് വീണ്ടും അതിൽ തന്നെ നിൽക്കും.
ഇല്ല ഇല്ല ശരി.
കാളക്കുട്ടന്റെ ചുണ്ണിയിൽ കടിച്ചു കുറുമ്പ്. Thank you so much Indian rupees.
കാളക്കൂട്ടന്റെ ചുണ്ണി കടിച്ച് ഉറുമ്പാ.
ഇവിടെ നമ്മളൊക്കെ കയറി തൂഫിയിട്ടുള്ള ടർഫായി ബ്രോ, കണ്ടോ?
അതെ അതെ അതെ
ഞാൻ വെച്ചു നീ തൂഫിന്ന് കാളക്കൂട്ടന്റെ.
Anu സിയർ bro, thank you so much forty. എന്റെ എന്തോ എന്റെ അടുത്ത്
എടാ, നിന്റെ അടുത്ത് അതല്ലേ പറഞ്ഞ.
എന്റെ അല്ലാത്ത കാരണങ്ങളാൽ.
എന്റേതല്ലാത്ത കാരണങ്ങളാൽ എന്റെ പത്ത് ഗേൾ ഫ്രണ്ട്സും തേച്ചിട്ട് പോയി. സൂപ്പർ സൂപ്പർ സൂപ്പർ.
നീ ആരുടെ? നീ ഹൃത്തിക് റോഷനെ?
നാല് മിനിറ്റ്.
ഏതില്?
അതെ അതെ.
ലൈവില്ലേന്നാ? ബ്രോ, ഞാനല്ലേ ലൈവ് ഇടുന്ന.
ഇതെന്താ ഇവനാ ഇതാണ്ട്?
ഇവരുടെയൊക്കെ സൗണ്ട് എനിക്ക് മാത്രമാണോ കുറവ്?
ഓക്കെ, ടിവിയുടെ ഒരു വണ്ടി ഇതായ അപ്രോച്ച് ചെയ്യുന്നു. ഫ്ലഫിയുടെ വണ്ടി ഒക്കെ വന്നു കേറി, അതേപോലെ പോയി.
കുറച്ച് വെച്ചേക്കുമായിരിക്കും.
അവന് ഗണ്ണ് വരുന്നില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ടർഫ് കാണാം, ടർഫ് കാണാം. ഗൈസ്, എല്ലാവരും do like the stream, do like the stream.
Babu കളിച്ചില്ലടാ, വലിയൊരു നഷ്ടമായിരിക്കുമല്ലോ ടീമിന്.
അതെ അതെ, അത്രേ ഉള്ളൂ കേട്ടോ, അത്രേ പീഡിക്കാർക്കൊരു നഷ്ടമായിരിക്കും അല്ലേ?
അപ്പുറത്തെ ടീമിന് വലിയൊരു നഷ്ടമാണ്.
മുപ്പത്തിനാല്.
പക്ഷേ അത് പണ്ട് ഈ അത് സ്പെക്കിന്റെ പ്രശ്നമായിരുന്നു പണ്ട്. ഞാൻ
ഗണ്ണ് വരുന്നില്ലെന്ന് ടി വിയിലല്ല, ടി വിയിലെ ആൾക്കാർ ഗണ്ണ് വരുന്നില്ലെന്ന്.
കുഴപ്പമില്ല, നമ്മളെടുത്തല്ലേ
ടി പി എ.
ഇത് ആറ് ആരൊക്കെ തമ്മിൽ? എസ് ആർ
എസ് ആർ അല്ല, P D P D P D
T V okay, by foot കളിക്കുകയാണ് ടി വി എ. എല്ലാരും ടർഫിന്റെ സോണിന്റെ അകത്തോട്ട് കയറുകയാണ്. ഓക്കെ, ടി വി ഒക്കെ ഇൻഫ്ലുവൻസ് കേറി അത് വെച്ച്
എസ് ആർ പി ഡി ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ.
ടി വി ഇൻഫ്ലുവൻസ് കേറിയോ?
ഇവിടെ കൂടെ പോവുകയാണ് ബാലങ്കെ നേരെ ഫ്ലഫി വില്ലൂടെ ഒക്കെ പോവുകയാണ്. ഓക്കെ, വാലർ കണ്ടിരിക്കുന്നു. വാലർ അവിടെ നിന്ന് free fire ചെയ്തിട്ടുണ്ട്.
free fire
ഒറ്റ സാധനത്തിന്റെ പേരിൽ ഉണ്ടായേക്കുന്ന അടികൾ.
റീലോഗ് ചെയ്തിട്ട് ഇപ്പൊ വന്നത്.
ഓക്കെ,
പിക്കട് പിക്കടാ പിക്കടാ.
അയ്യോ, കിട്ടിയില്ലടാ.
ഇത് ഇത്രയും നേരം എന്തുവാ കാണിച്ചേ?
ഓക്കെ, ബാലങ്കി നേരെ എല്ലാവരും കേറി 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 വാലറിനെ അടിക്കുകയാണ്. ഓക്കെ, ഇനിഷ്യൽ പുഷ് ആദ്യമായിട്ടാണ് ഈ ടർഫിൽ പെട്ടെന്ന് തന്നെ ഫൈറ്റ് എടുക്കുന്നത്. ഓക്കെ,
ബാലന് അടി കിട്ടി.
ബാലൻ
ബാലനും അടി കിട്ടി. അതേപോലെ തിരിച്ച് വാലർ
ബാലൻ ഡിങ്കായി, നല്ല അടി
വാലർ
വാലറിനെ ഷീൽഡ് ഇല്ല. ഓ, ഇവിടെ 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 അടുത്ത ആള്
ഓ, അടുത്ത ആള് വന്നെടാ, അടുത്ത ആള് വന്നു. ബാക്കപ്പ് വന്നു, ബാക്കപ്പ് വന്നു, ബാക്കപ്പ് വന്നു.
ബാക്കപ്പ് വന്ന്.
അതൊരു മണ്ടത്തരമാണ്.
ചലഞ്ച്.
ഓക്കെ, ടി വി ആ സൈഡ് നോക്കി. ഇത് ഈ ഒരു പ്ലാൻ എനിക്ക് ഇവര് മുമ്പ് യൂസ് ചെയ്തായിട്ട് എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇത് സെയിം സ്ട്രാറ്റജിയാണ്. ഓക്കെ, അവിടെ നിന്നും രണ്ട് സൈഡിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്തിട്ട് കണ്ടെയ്നർ സൈഡ് ടി വി കയറിയിട്ടുണ്ട്.
അയ്യോ, ഫസ്റ്റ് പിക്ക് അവിടെ.
അല്ല, ഇവരിനി വഴി മാറും, വഴി മാറും.
ഓക്കെ, വില്ലു അവർ തിരിച്ച് ബാക്ക് ബാക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ബ്രോ, വയനാട്ടിലേക്ക് വരുന്നുണ്ടെ പറയണം. Suhail bro, sure sure thank you so much.
സ്നൈപ്പൊക്കെ ദാ ഇവിടെ നിന്ന് ദാ പയ്യെ പയ്യെ
ഗൈസ്, എല്ലാവരും do like the stream.
കളിച്ച് വരികയാണ്.
അവര് മൂന്ന് പേരോ അവര് ആറ്
സരക്കൊക്കെ ഇവിടെ ഉണ്ട്.
സരക്ക് ഡാനി, രായൻ, സാവേജ് ഒരു വണ്ടിയിലാണ്. അവരിപ്പുറത്ത് സോണിന്റെ വെളിയിലാണ്. അതേപോലെ ചന്ദ്രബോസ്, മൈൽസ്, നിക്കും അവരും സോണിന്റെ വെളിയിലാണ്. അപ്പൊ സോണിന്റെ അകത്തായ മൂന്ന് പേരേ ഉള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. നമുക്ക് കാണാം സോണിൽ എന്തരാകുമോ ഇല്ലേ എന്ന്.
ബില്ലുവിന്റെ വണ്ടിയൊക്കെ
Jithu John bro, thank you so much four hundred. Bro, ഞാൻ വിനീത് ബ്രോയോട് പറഞ്ഞായിരുന്നു എന്റെ കല്യാണ ഡേറ്റ് ആൻഡ് ടൈം ബോബിന് അറിയാം. ആ, ബേലുള്ള പാ- പാവമാണ് ഞാൻ. ആ, അമ്പ് വന്നു.
ആ, പോയി, പോയി, തിരിച്ചു,
Follower not getting a single message.
Okay, T V അവിടെ നിന്ന് നല്ല രീതിക്ക് ഫയർ ചെയ്യുന്നുണ്ട്. Body
Jithu bro, happy for you bro, congratulations. Thank you so much for
okay, Shona അബ്രഹാമിന് damage കൊണ്ടെന്ന് തോന്നുന്നു. പുള്ളിയുടെ ഷീൽഡ് ഒരു പൊടി
ഓ, അത് അത് ബ്രോ സെറ്റ് ആണ്, സെറ്റ് ആണ്, സെറ്റ് ആണ്. ആ ചലഞ്ച് ഓക്കെ ആണ്, ഓക്കെ ആണ്.
അലമ്പി അപ്പുക്കുട്ടാ, welcome.
എടാ, ഞാൻ
One seventy four watching stream guys. അപ്പൊ എല്ലാവരും ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും welcome welcome.
അത് സീനില്ല, ഞാൻ ഞാൻ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എല്ലാ ടർഫൊക്കെ ഇതിൽ
Let's go. Attacking ആണ് ടർഫ്, കുറച്ച് പാടാണ്. നമുക്ക് മാക്സിമം നോക്കി നോക്കാം.
ഒരു പിക്ക് കിട്ടുന്ന വരെയും ശ്രദ്ധിച്ച് കളിക്കേണ്ടി വരും.
അങ്ങനെ ലൈവ് വരും എന്തായാലും. ലൈവ് എന്തായാലും ടർഫൊക്കെ ഇതിൽ കാണും.
അടുത്ത ആയിരം രൂപ തരാം, ഞാൻ ലൈവ്
ഞാൻ എന്റെ ചാനലിൽ ഞാൻ അതിലോ അല്ലെങ്കിൽ ഞാൻ ഇതിലോ അങ്ങനെ മാറി തിരിഞ്ഞൊക്കെ ആയിരിക്കും ഞാൻ ഇടുന്നത്. ഓക്കെ, അലക്സാണ്ടർ വാലർ അവിടെ നിന്ന് ബാക്ക്
നീ ഏതെങ്കിലും ഒരെണ്ണം വെക്കടാ.
വാലർ ബാക്ക്.
ഫ്ലഫി.
പക്ഷെ ആ വാലറിനെ ആദ്യം താഴെ നിന്ന് അടിച്ച് ഇൻഫോ കൊടുക്കാതെ ആദ്യമേ കയറി എടുത്തിരുന്ന നൈസ് പിക്ക് കിട്ടിയേനെ പെട്ടെന്ന്.
അല്ല, അത് അവര് അടി അടിച്ചു, പക്ഷെ എനിക്കൊന്ന്
അത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. അത് മൂന്നുപേരൂടെ കയറി അടിച്ചാൽ മതിയായിരുന്നു. നല്ല പ്ലാൻ.
നമ്മൾ അറ്റാക്കിംഗ് ആണോ?
ആ, നമ്മൾ അറ്റാക്കിംഗ്.
അത് മൂന്നുപേരായിട്ട് അടിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് പിക്ക് വീണ് തന്നെ അവിടെ. ഉയ്യോ, എസ് പി അത് സെർജിയോ ഉണ്ടോ? നല്ല ലിറ്റായവൻ.
പെഡ്മെന്റിന് ആളുടെ ബാഗ് ഉണ്ട്.
ബാബു, നീ ഉ- ക- ഉണ്ടായിട്ട് കളിക്കാത്തതാണോ അതോ നീ കളിക്കാത്തതാണോ? ടീമിലില്ലേ?
ഇപ്പൊ എന്ത് ചെയ്യാനാ?
ഞാൻ ഉണ്ട്, ഞാൻ ലിസ്റ്റിൽ പേര് വിട്ടതാ. ഞാൻ കേറിയില്ല, എനിക്ക് വയ്യ കേട്ടോ കളിക്കാൻ. എനിക്ക് വയ്യ, എനിക്ക് പ്രഷർ എടുക്കാൻ വയ്യ.
Akshay Sunil bro, thank you so much forty. Hi വസന, സുഖമല്ലേ? ജോക്കിയാണ്, സുഖമല്ലേ?
മിക്കൽ, മിക്കൽ, മിക്കൽ.
ബാല
ബാലൻ കെ നേരെ വേഴ്സസ് മിക്കായാലും ഇവിടെ ഒരു അടിപെട്ട് വൺ വി ഇതൊക്കെ ബാലൻ മിക്കായാലും ഓപ്പൺ കിടന്ന് ഓടി കളിക്കുന്നു.
ബാക്കിൽ നിന്ന എന്തിയെ?
എന്തിനാണ് കാണിക്കുന്നത് അറിഞ്ഞൂടാ.
വില്ലു തിരിച്ചു ഓടി, ഇതേ വഴിവെട്ടി കുഴിയിൽ ഓടിപ്പോടി.
വില്ലു ഒരു വാക്കോലും വിളിച്ചില്ല.
ഓക്കേ, മിക്കാ- ബാലൻ നൈസിന് വരുന്നില്ല.
പറ്റുന്നില്ല കേട്ടാ.
അപ്പൊ അതാണ്ട് ഇഷ്യൂ ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
വില്ലു എന്ത് പറ്റി?
അവന്റെ കണ്ണുണ്ടോ നോക്കാൻ പറഞ്ഞ്.
ഗണ്ണ് കൊടുത്ത് ഞാൻ പോയി വേറെ ഗണ്ണ് കൊടുത്ത്, നീ ഒന്നും കൂടെ ഗണ്ണ് കൊടുത്ത് നോക്ക്.
ഷൈൻ മോഹൻ എസ് ബ്രോ ടിവിയുടെ
ഓ, ഇവന് വേറെ വേറെ എ ഡി എസ് വെച്ചിട്ടുണ്ട് കേട്ടോ.
വേറെ A D S വെച്ചിട്ടുണ്ട്.
ഇവിടെ
വേറെ A D S ഉണ്ട്.
പുറകിൽ നടന്ന് അറിയിട്ടണേ.
ഇവിടെ പുറത്ത് നാടി വരുന്നു.
എടാ, വണ്ടി ഓടിച്ച്
എടാ, വണ്ടി പൊട്ടിത്തെറിച്ച് കൊല്ലിച്ചടാ എന്റെ അമ്മോ.
ഫ്ലഫിയൊക്കെ ഏതാ?
ഫ്ലഫി വിഷയമാടാ.
വണ്ടി പൊട്ടിച്ച് കൊന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ഇൻഫ്ലുവൻസ് പയ്യെ ടി വി ഒക്കെ ആയിക്കോളും ആയിക്കോളും.
തള്ളേ.
പക്ഷെ അവരെല്ലാം
അല്ല, നമ്മളെല്ലാം നമ്മ ടി വി എല്ലാവരും
Let's go. കൊള്ളാം കൊള്ളാം കൊള്ളാം.
വണ്ടി പൊട്ടി തെറിക്കുമല്ലേ ഇതിനകത്ത് ഇപ്പഴും?
കണ്ണു വരാത്തത്?
അടുത്തത് ഇനി അവന്മാർ ഇങ്ങോട്ട് പുഷ് ചെയ്യണം. വിഷയമാടാ ഫ്ലഫി, വിഷയം.
എല്ലാരും എല്ലാരും അകത്ത് കയറിയത്, എല്ലാരും ഇതിനകത്ത് കയറിയത്.
കേറുന്നില്ല.
Let's go.
A D S
ഏതായിരിക്കും പിന്നെ അല്ല. ടട ടട ട ട.
പുഷ് ചെയ്യാനുള്ള പ്ലാൻ തന്നെയാ.
അടുത്തത് ഇനി പീഡിക്ക് ഒരു പിക്ക് എടുക്കണം, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്. അതിപ്പോ തൊണ്ണൂറ്റി എട്ട്, എടാ തൊണ്ണൂറ്റി ഏഴ്, ആ തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ആറ്.
അല്ല, നമ്മുടെ പ്ലേയേഴ്സ് കുറച്ചൊരു വെളിയിലുണ്ട് അതാ.
ഇപ്പൊ അകത്ത് കയറി അങ്ങ് ഇൻഫ്ലുവൻസ് അങ്ങ് ഇതാക്കണം ഇപ്പൊ അങ്ങ്.
അതെ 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 അതെ.
ഈസി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
തള്ളേ, അത് എന്തൊരു പിക്കല്ലേ അത്. Nine one six I Q fluffy. സത്യം അവന്മാരെല്ലാരും ഒരുമിച്ച് അടിച്ച് പൊട്ടിച്ചത്.
ഇതൊന്ന് പി സി റീസ്റ്റാർട്ട് ചെയ്ത
നയൻറ്റി ഫൈവ് ആയി, നയൻറ്റി ഫോർ ആയി.
അതിന്റെ ഇടയിൽ നമ്മള് പോയി അവന് പുറകെ നടിയിടുന്നത് ഇവിടെ.
ഓ, വാലറിന്
വാലറിനെ അടിച്ച് അച്ചാറാക്കി കേട്ടോ.
വാലറിന് നല്ല അടി കിട്ടി. വാലറിന് ഇവിടുന്ന് ബാല അടിച്ചാണ് ആ ഒരു കവറിൽ.
ഇവർക്ക് നല്ലൊരു കവർ. ആ വണ്ടി ഒന്ന് വിടുകയും ചെയ്തു കണ്ടോ, ഇവരുടെ പൊട്ടി വണ്ടി.
ജോക്കിയുടെ മുളക് തേച്ച ചുണ്ണി ഫൈവ് ഡോളർ.
ഇവിടെ എത്ര പേര്? അഞ്ച് പേര്.
ഈ ബൈക്ക് എല്ലാരും ബാബുവിന്റെ ഈകളുടെ ലൈവ് കാണുന്നു എന്ന് പറയുന്നത്.
ഇത് നല്ലൊരു ഇതായിരിക്കും. പക്ഷെ ടി വി എല്ലാരും റാൻബ്രോ വെളിയിലാണ്.
ബാബുവിന്റെ shorts editor
ഏഹ്
മൈൽസ് അവിടെ ഒരു
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ഞാനിപ്പോ ടർഫിൽ മുഴുകിയിരിക്കുന്നത്, ടർഫിൽ.
എടുക്കാൻ പറ്റുന്നില്ല ആൾ.
Okay, snipe still, Steve snipe ഒക്കെ സ്റ്റിൽ. ഇവര് ഇൻഫ്ലുവൻസ് കുറെ.
അതെന്താ വെളിയിൽ പോയി നിൽക്കുന്നെ?
ഇൻഫ്ലുവൻസ് തിരിച്ചു പോണ്, ഹൺഡ്രഡ് ആയി.
അവന്മാരെന്താ വെളി വെളിയിറങ്ങി നിൽക്കുന്ന? അതാ.
ഇൻഫ്ലുവൻസ് ഹൺഡ്രഡ് ആയി തിരിച്ച്.
എന്നാ അടിക്കാൻ വേണ്ടി നിൽക്കുവാട്ടാ, പുഷ് ചെയ്ത് പിക്ക് എടുത്ത് കളിക്കാൻ നിൽക്കുവാട്ടാ influence അല്ലാണ്ട്.
ഒറ്റ push ആയിരിക്കും, നോക്കിക്കോ.
S R B D Alexander.
ആ പുള്ളി ക്ലിയർ ഇൻവെന്ററി കൊടുത്താലും സീനല്ലേ, എന്തൊക്കെ കൊടുക്കണം പുള്ളിക്ക് അപ്പൊ?
വാലർ ഓൾറെഡി ലിറ്റ് ആയിട്ട് പോയി എല്ലാം ചെയ്തിട്ട് തിരിച്ചു വന്ന കേട്ടോ.
ഗണ്ണ്, വെസ്റ്റ്.
ഗൈസ്, എല്ലാവരും do like the stream. Eleven K like ആയിട്ടുള്ള
ജസ്റ്റ് അകത്ത് മാത്രം കയറി നിന്നാ എനിക്കൊന്ന് മുപ്പത് മിനിറ്റിൽ ഫുള്ള് പിടിക്കാം.
മുപ്പത്തഞ്ച് മിനിറ്റ് ബാക്കി നിക്കേ എന്തരാവോന്നറിയാം. പി ഡി ഒരാൾ ഡൗൺ ആണ്. ഓക്കെ, പി ഡി രണ്ടുപേര് ഇപ്പൊ ഇല്ല.
ടെക്നിക്കലി എന്തിനാകും നമുക്ക് നോക്കാം.
പീടിയിലുള്ള കത്തിയും പോയോ?
I G L Dan X T P D one down ആണ്, ബട്ട് ഒരാൾ കത്തിപ്പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഒരാൾ കത്തി.
ഓ, എല്ലാരും അകത്ത് കയറി കേട്ടോ, എല്ലാരും അകത്ത് കയറി.
ഓക്കെ ഓക്കെ സ്റ്റീവും അവരവര്
ചന്ദ്രബോസ് വെറുതെ തലയിടണം കേട്ടാ, അത് അത് മേടിക്കാനാ അത്.
ചന്ദ്രബോസ് കഴ കഴ
കഴ കഴ റോളിംഗ് കഴ.
ഓക്കേ, ഒരു ഒരു വൺ സൈഡ്
ആരും ഇല്ലടാ അടിക്കായിരുന്നു കേട്ടാ.
ഇല്ലടാ, അത് ഇരുന്നിട്ടൊന്ന് എത്തി വെക്കുന്നത്.
അത് പുഷ് ചെയ്യുമെന്നാണ് തോന്നുന്നത് കേട്ടോ ഇപ്പം നിരന്ന ഒരു പുഷ്.
ജീവന്റെ ജീവന്റെ
ഡബ്ല്യു ഡബ്ല്യു ആണ്.
ഇവര് W push ചെയ്യുമെന്നാണ് തോന്നുന്നത്.
ഓടി വരുന്നൊക്കെ നോക്കിയാ ഓക്സി എല്ലാം ഇങ്ങ് ഓടി.
എവിടെ എവിടെ?
ഇത് പുഷിന് വേണ്ടിയിട്ടാണ് സ്റ്റീവ് സ്റ്റീവൊക്കെ തളച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടാ.
സ്റ്റീവ് അല്ല, പി ഡി അതുപോലെ തന്നെ തളച്ച് നിൽക്കുമായിരിക്കും. അവന്മാര് പുഷ് ചെയ്യുമല്ലോ അതുപോലെ.
ബാക്കിയുള്ളവരെവിടെ?
സത്യം. നമ്മളെ പിള്ളേര് ഏത്?
Guys, voting എല്ലാവരും do like the stream. എല്ലാവരും do like the stream guys. Sub ചെയ്യാത്തവരുണ്ടെ sub ചെയ്യണേ.
എല്ലാവരും
Road to one million, one million. ഞാൻ ഇപ്പോഴേ വൺ മില്യൺ ആ പറയണ, വൺ മില്യൺ.
അത്രേ ഉള്ളൂ.
സെവൻ ഹൺഡ്രഡ് കെ ഇല്ല, സെവൻ ഹൺഡ്രഡ് കെ ഇല്ല, one million, one million.
മൂന്നും.
ഇവര് നാലുപേരേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇവിടെ പുഷ് ചെയ്യാനുള്ള പ്ലാൻ അല്ലെന്ന് തോന്നുന്നു.
ആൻഡ് ഇൻഫ്ലുവൻസ് എൺപത്തൊമ്പതായി ഗൈസ്, ഇൻഫ്ലുവൻസ് എൺപത്തൊമ്പത്.
കണ്ടെയ്നർ കണ്ടെയ്നർ സൈഡിൽ നിന്ന് അവിടെ നിന്ന് അടി കൊടുക്കുന്ന കേറി ബാക്കി കൂടെ പോകാനുള്ള പരിപാടിയായിരിക്കും.
അവന്തി, ബോബ് എന്തി?
ഓക്കെ, അലക്സാണ്ടർ ഒരു ബാക്കി വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ വാലർ അല്ലെങ്കിൽ ആ മണ്ടയിൽ നിൽക്കുന്നവരൊപ്പം.
അവര് പുഷ് ചെയ്ത് വാലറിനെ എടുക്കാനുള്ളത്.
ഞാൻ ഐസായി.
പക്ഷെ അലക്സാണ്ടറിനെ കണ്ടോ എന്തോ ഇവിടെ. പക്ഷെ ഇവിടുന്ന് ഫയർ ചെയ്യുമ്പോഴും
മൈൽസിന്റെ കൊളീഗ്സിന്റെ കൂടെയാണ് കളി കേട്ടാ അന്ന്. മൈൽസിന്റെ കൊളീഗ്സ് ആണ് ഫുള്ള്.
ആന്ത്രാക്സ് റേസ് ബ്രോ.
ഏത്?
പിഡിയില്
S R P D.
ഓ, S R P D, Miles S R P ഡിയിലായിരുന്നല്ലേ?
കളിച്ചാ മതി നമ്മള് പറഞ്ഞായിരുന്നു.
ആൾക്ക് ഗ്യാങ്ങിലോട്ട് വരാനേ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ.
സത്യം, സത്യം, സത്യം. അവിടെ തന്നെ
കുറെ എടുത്ത് കുറെ ഇഷ്യൂസും കാര്യങ്ങളും പ്ലേ ടൈം ഒക്കെ നോക്കിയിട്ടാണ് അവര്
എടാ വീണ്ടും ഇത് കൂടുന്നടാ ഇവർക്ക് തൊണ്ണൂറ്റെട്ടിലെത്തി.
ആരെങ്കിലൊക്കെ വെളിയിറങ്ങി കാണാം അങ്ങോട്ട് കേട്ടോ.
ഉം, ഈ ലാസ്റ്റ് വെളിയിലാ നിക്കുന്നത്.
ഇവന്മാര് വെളിയിലല്ലേ നിക്കുന്നേ?
ഇവന്മാരെന്താ അകത്ത് കയറാത്തെന്നാ ഞാൻ ആലോചിക്കുന്നേ.
ടർഫ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള മെയിൻ ആളെത്തി.
ട്രിബിൾ കളിക്കുന്നുണ്ടോടാ?
ആ, റിബലുണ്ട് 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 റിബലുണ്ട്.
ഇവിടെ എത്തി.
അതെ അതെ.
ഇനി ഇനി പ്രശ്നമാണ് ഇവിടെ. ആ,
വീണ്ടും ഇൻഫ്ലുവൻസ്.
ഓക്കെ, വാലർ ഇവിടെ ഇരുന്നിട്ട് എന്ത് ആരെ അടിക്കുന്നെന്ന് പറഞ്ഞൂടാ, നല്ല അടി അടിച്ചിട്ടുണ്ട്.
നല്ല അടി അടിക്കുക, എന്തൊരു ബാക്കിയുള്ളവരെ കൈ.
Okay, Sergio Sion T P അവൻ വന്നിട്ടുണ്ട് വീണ്ടും നാപ്പത്തെട്ടാമത്തെ I D.
Olympics അടിച്ചു കൊടുത്ത്.
വന്നിട്ട് അവൻ
വന്നോ, റെഡിയായോ?
അവൻ വന്നിട്ടുണ്ട്.
വരുന്നില്ലടാ.
Bro, set set set.
Time ഉണ്ടെണ്ണ, അതാണ്. ആ, okay, okay,
restart ചെയ്ത അവൻ.
ആ
അവന്റെ അടുത്ത് നിർത്തി പോകാൻ പറ.
സെർജിയോക്ക് കണ്ണ് വരുന്നില്ല.
ലൈവിൽ കേക്കുവേ.
ഞാൻ പിന്നെ അല്ല എന്തിനു പറയാൻ, എ- എന്നേ പറയണ കാര്യം.
എടാ പോട്ടാ, ഇത്ര ഒമ്പത് മണിയിട്ട് നിക്കുന്ന കേസല്ലേ ഇത്?
കണ്ണ് വരുന്നില്ല അവരോട് നിർത്തി പോവാൻ പറയുന്നു. അഡ്മിൻ പറയണം.
എന്തിനാണ് ഇവരെ plan എന്ന് ഇതുവരെ മനസ്സിലാവുന്നില്ല. മുപ്പത് മിനിറ്റ് ബാക്കി നിൽക്കെ.
അതാ, അതാ, ഇവിടെ കിട്ടി. സാവേജ് ഇവിടെ കേറി.
സാവേജ്, സാവേജ് കേറി, സാവേജ് കേറി, സാവേജ്.
സാവേജ് കേറിയോ?
അവിടെ നിന്ന് കേറി. ഞാൻ പറഞ്ഞില്ല, അവരവിടെ നിന്ന് മൂവ് ചെയ്ത്.
Savage, let's go! Savage!
അടിച്ചു കേട്ടോ.
പിന്നെ അല്ല.
സാവേജ്, എന്റെ അമ്മ.
മറ്റേ പി ഡി ഓഫീസർ കണ്ടം പിടിച്ചു.
സ്മോക്കിനിട്ട് സ്മോക്കിനിട്ട് ഫ്ലഫി.
സ്മോക്കിട്ട് ഫ്ലഫി ഫ്ലഫി കേറി കേട്ടോ, ഫ്ലഫി കേറി.
കേറുന്നുണ്ട്.
ഫ്ലഫി കേറി, ഫ്ലഫി കേറി.
അയ്യോ.
എന്റെ അമ്മോ.
ഫ്ലഫി ഒറ്റയ്ക്ക് കയറിയാണ് കവർ കൊടുക്കാൻ വേണ്ടി.
ആലോചിക്ക, ബാക്കിൽ നിന്ന് എ ഡി എസിനെ എടുത്തു കളഞ്ഞ്.
അടിച്ചാടി പോകുന്നുണ്ട്. ഓക്കെ, സ്നൈപ്പ് സ്റ്റീവ് ഓക്സി അപ്പുറ സൈഡ് വണ്ടി
സ്വൈപ്പ് സ്റ്റീവ് ഓക്സി ഇവിടെ കുത്തി. എന്തൊരു പ്ലാനടാ, എന്തൊരു, എന്റെ പൊന്നോ.
ലാഡർ കയറുന്നു.
ഇതോ വീണ്ടും ഫ്ലഫി നോക്കിയ സ്മോക്ക് ഇട്ട് മേലെ കയറണേ.
ആ കവറിന് വേണ്ടി സ്മോക്ക് ഇട്ട് നോക്കിയേ.
ഓക്കെ, ബാലൻ
അതാ സ്റ്റീവ് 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 ഇവിടെ കേറി.
എല്ലാരും കേറി.
ഓക്കെ, എല്ലാരും കേറിയിട്ടുണ്ട്. ഫ്ലഫി കേറിയിട്ടുണ്ട്. എല്ലാരും കേറി. എല്ലാരും ഇവിടെ ഡബ്ല്യു പുഷ് അടിച്ചിട്ടുണ്ട്.
ഓ അമ്മോ,
എന്റെ അമ്മോ. Miles, let's go.
P D മൂന്ന് ഡൗൺ ആയിട്ടുണ്ട്.
മൈൽസ് വിഷയം. ദേ അടുത്ത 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 വീട് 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 വീട്.
വീണില്ല, വൺ വീണ് വീണ് വീണ്.
വീണ്. വില്ലെടുത്ത് വില്ല, ഫ്ലഫി എടുത്ത് ഫ്ലഫി എടുത്ത് ഫ്ലഫി എടുത്ത് ഫ്ലഫി എടുത്ത്.
ഫ്ലഫി എടുത്ത്.
കിട്ടുന്നുണ്ട്.
ഷോണ് നല്ല അടി ഷോൺ അപ്പുറത്ത് ചാടുകയാണ് ഷോൺ.
അടുത്ത, അടുത്ത ഇപ്പൊ വരും.
ഡൗൺ.
വീണു.
ബാലൻ എടുത്ത്.
ബാലൻ അടുത്ത വിക്ക്. എന്റെ പൊന്നോ.
ബാലനാണ് പിക്ക് കിട്ടിയിരിക്കുന്നത്. ഷോൺ ഡൗൺ ആയിരിക്കുകയാണ്.
വാല രണ്ട് വിക്ക് അതിന്റെ ഇടയില്.
ഉണ്ടെങ്കിൽ ഡൊമിനിക് ആൻഡ് മാർട്ടിൻ ഇപ്പുറത്തെ ബിൽഡിംഗ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. താഴെ അലക്സാണ്ടർ
പാവം, മറ്റേ ഗണ്ണെടുക്കാൻ പറ്റാത്ത പയ്യന്റെ അവസ്ഥയാണ് നമ്മൾ.
ഓക്കേ, അവൻ അവിടെ ഇരിക്കുകയാണ്.
അയ്യോ,
അവന് കണ്ണില്ലടാ, അവന് കണ്ണില്ലടാ.
എന്നെ കൊല്ലല്ലേ.
അവസ്ഥയാ.
വാൾഡിമർ കറോസിക്ക്
തള്ളേ, ഇൻഫ്ലുവൻസ് ഒന്നും വേണ്ട. ഓടിച്ചിട്ട് അടിച്ച് ഓടിക്കാന്ന്, അടിച്ച്.
ജയിച്ചോ ജയിച്ചോ?
വഴിയൊന്നുമില്ല.
ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
മാർട്ടിൻ.
ബാലടുത്ത എടുത്ത് ബാലെടുത്ത ആളെടുത്ത്
ഡൊമിനിക്കും ചാടി.
ചാടി.
ബാല രണ്ടുപേരും എടുത്ത്, ബാല രണ്ടുപേരും എടുത്തടാ.
അയ്യോ, ഡൊമിനിക്.
ഇപ്പോഴോ?
ഓ, ബാല രണ്ടുപേരും എടുത്താ പിക്ക്, രണ്ട് പിക്ക് അന്നേരം എടുത്ത് ബാലൻ.
മൈന്യൂട്ട് സെക്കൻഡ് ഡൊമിനിക്.
ഓ, എസ് ആർ പി വണ്ടി എടുത്ത് പിക്ക് ചെയ്യാൻ വന്ന കേട്ടോ.
അലക്സാണ്ടർ അലക്സാണ്ടർ ഇപ്പൊ എടുത്ത് വന്നിട്ടുണ്ട്. എന്തിനാവും നമുക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം.
എന്റെ അമ്മ.
ഓക്കെ, പീഡിയുടെ കയ്യിൽ ടർഫിന് ഇൻഫ്ലുവൻസ് കുറയുന്നുണ്ട്. മുപ്പത്തഞ്ച്
ഈഗിൾ ബ്രോ, അപ്പൊ ഈ ചന്ദ്രന്റെ channel name മാറോ?
ചന്ദ്രൻ ചന്ദ്രൻ എടുത്തിട്ടില്ലല്ലോ, ചന്ദ്രൻ എടുത്തില്ലല്ലോ.
ഈ അതെ അതെ, നെയിം മാറുമല്ലോ.
ചന്ദ്രൻ.
കണ്ടി ഗെയിമിംഗ്.
അത്രേ ഉള്ളൂ.
ബാക്ക് അവിടെ.
ബാബു, ഭയങ്കര പ്രാക്ടീസ് ഒക്കെ ആയിരുന്നു ചില ആൾക്കാര്. ചില ആൾക്കാര് പതിവില്ലാത്ത പ്രാക്ടീസ് ഒക്കെ ആയിരുന്നു ടർഫില്.
ടൈമിനാണ് തീർന്നത്.
നമ്മള് വരുന്നോണ്ട്.
അതെ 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 അതെ. If you know if you know you know, if you know you know.
Turf മാത്രം ഇരുപത്തെട്ടാം
അടിപൊട്ടി.
അവരുടെ കയ്യിൽ അവരെ കയ്യിൽ
കഴിഞ്ഞോടാ?
ഇല്ല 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 ഇല്ല.
പക്ഷെ അന്ന്
ഇല്ല, ഇനി ഒരു മൂന്നാല് പേരും കൂടെ ഉണ്ട്.
പയ്യെ hold ചെയ്തു.
ഒരു രണ്ട് മൂന്ന് പയ്യന്മാരെ കൂടെ അടിക്കാൻ ഉണ്ട്.
ഇൻഫ്ലുവൻസ് ആയേ.
ടിവിയുടെ പേരിൽ ഇൻഫ്ലുവൻസ് കയറി തുടങ്ങിയിട്ടുണ്ട്.
ടിവിയുടെ പേരിലായി ഇൻഫ്ലുവൻസ്. Let's go.
ദേ, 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 ദേ.
പീഡിത അടുത്ത
പീടി, മറ്റേ പയ്യനെ എവിടെ? മറ്റേ പയ്യനെ ഓടിയാ?
മറ്റേ പയ്യനെ കാണുന്നില്ല അവൻ.
ഒന്ന് രണ്ട് മൂന്ന് നാല് പേര്.
ഇറങ്ങിയെന്ന് തോന്നുന്നു.
അവൻ ഇറങ്ങി കേട്ടോ.
അപ്പൊ ഒന്നും കൂടെ ഇറങ്ങി കയറാൻ പോയതാണെന്ന് തോന്നുന്നു മറ്റേ പയ്യൻ.
അതാ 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 അതാ.
ദേ ടി വി വണ്ടി എടുത്ത് പിക്കിന് വരുന്നു കേട്ടാ.
ദാ അവര് അടുത്ത പൊസിഷൻ എടുത്ത് ദാ അടുത്ത
നാല് പേരുണ്ട്.
സ്പോട്ട് ചെയ്തേട്ടാ, സ്പോട്ട് ചെയ്തേട്ടാ.
വളഞ്ഞു, ഇല്ല, ഇല്ല, വളഞ്ഞു,
സ്നൈപ്പ് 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 കിട്ടി, സ്നൈപ്പ് കിട്ടി, സ്നൈപ്പ് കിട്ടി.
എന്തോ മാ-
അവരിതാ ബാക്കിൽ
സ്നൈപ്പ് കിട്ടി. സരക്ക് കുത്തി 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 കുത്തി.
മൈൽസിന് മൈൽസിന് വേണമെങ്കിൽ മാർട്ടിൻ അടിക്കാം. ഇല്ല, മണ്ടത്തരമാണ്. മാർട്ടിൻ മാർട്ടിൻ മാർട്ടിനെ നോക്ക്, മാർട്ടിനെ നോക്ക്. ഓക്കെ, മൈൽസ് ഇല്ല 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 ഇല്ല, മൈൽസ് അങ്ങോട്ട് ഓടിക്കരുത്, മണ്ടത്തരമാണ്.
കുത്തി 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 ദേ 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 ദേ.
ദേ, ബാലൻ ബാലൻ.
രായനൊക്കെ കേറി.
ദേ ചാടി ഇറങ്ങി അടിക്കണ്. എന്റെ അമ്മോ, രായൻ അടുത്ത പിക്ക്, ഫ്ലഫി അടുത്ത പിക്ക്.
മൈൽസിന് കിട്ടി കഴിഞ്ഞ.
മൈൽസ് ഒരെണ്ണം
ഒരാളും കൂടെ, ഒരാളും കൂടെ.
മൈൽസിന് ഒരു പിക്ക്.
വാൾഡിമർ കൊളോസ്കൈ. ഓക്കെ.
ഓ
ഓ രായണ്ണൻ.
എന്തിനാണ്?
സെർജി ഉണ്ടോ? കണ്ടില്ലാത്ത പയ്യനുണ്ടോ?
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അയ്യോ, ഞാൻ
ആ, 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 ആ.
അണ്ണാ കേക്കാവോ? ഹലോ.
വിഷയോടാ രായ, വിഷയം. എന്റെ പൊന്നോ, ദാ നിന്ന് കൊടുത്ത് അടിച്ചോ.
സരക്കട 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 ഫിനിഷിംഗ്.
സരക്ക് ഫിനിഷ് ചെയ്ത്. Let's go. പഴയ സാധനം, പഴയ സാധനം, പഴയ സാധനം.
ചന്ദ്രൻ ചാനലിന്റെ പേര് മാറിയേട്ടാ.
It's T V bitches.
ഞാൻ പേരെല്ലാം പറഞ്ഞേനെ.
നീ പറഞ്ഞിട്ട് പോയി പറഞ്ഞേ ഈഗിൾ ബ്രോ ചലഞ്ച് എന്താ? ചന്ദ്രൻ കില്ല.
ഹലോ ഹലോ.
Flawless. എടാ വിഷയോടാ വിഷയം.
വിഷയം വിഷയം.
കളി.
എന്റെ പൊന്നോ, എന്ത് കളി കളിച്ച് ഫ്ലഫി ആദ്യത്തെ pick എന്തിന്?
Flawless അല്ലേ?
അണ്ണാ ടർഫ് എടുക്കൂന്ന് പറഞ്ഞ എടുത്തിരിക്കും.
അത്രേ ഉള്ളൂ. Flawless. Let's go. കിടിലോടാ കിടിലം കിടിലം.
Flawless കളിയാണ്, flawless.
കിട്ടിട്ടാ.
പിന്നെ അല്ല.
അണ്ണാ ഇനി ബാക്കി മൂന്നെണ്ണം അതും കൈ വെച്ച് തന്നിരിക്കും.
അത്ര ഉള്ളു മോനെ.
അത്രേ ഉള്ളടാ, അത്രേ ഉള്ളു.
കിടിലം കിടിലം.